എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല, അതുകൊണ്ട് തന്നെ റേറ്റും കുറവായിരിക്കും. സെറ്റായിട്ട് കമ്മൽ വരുന്നുണ്ട്. അത് പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ. നല്ല തിന്നായിട്ടുള്ള ബാക്ക് കമ്മലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള. അപ്പോൾ കഴുത്ത് എന്നെ പോലെ കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെയാണ് ഈ കുറച്ച് ഇടുങ്ങിയ പോലെ തോന്നുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്കല്ല, കുറച്ചുകൂടി വണ്ണക്കുറവുള്ളവർക്കൊക്കെ, കഴുത്തിനൊക്കെ വണ്ണം കുറവുള്ളവർക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, മാറ്റാണ് കളറിങ് വന്നേക്കണത്. അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. റേറ്റ് കുറവുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ തന്നെ റൂബി വൈറ്റ് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിന്റെ തന്നെ സെയിം റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ബാങ്കിളാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിന്റെ തന്നെ സെയിം റൂബിയാണ് വന്നേക്കണേ. കളർ ചേഞ്ച് ആണ് കേട്ടോ, വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. നല്ല ഭംഗിയുള്ള 2-4 കാർക്കും 2-6 കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ചെറിയ ഗോൾഡിന്റെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. സ്റ്റഡും നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. അധികം ലെങ്ത് വരാത്തൊരു മോഡലാണ്. കുറച്ചും കൂടി ലെങ്ത് വരുന്ന ഇതിന്റെ സെയിം തന്നെ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിന്റെ തന്നെ സെയിം മോഡലാണ്. ലെങ്ത് കണ്ടോ, ഇതുപോലെ അത്യാവശ്യം ലെങ്ത് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ മോഡലൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയ എന്തോരം ലെങ്ത് വേണമെന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. സെക്കൻഡ് സ്റ്റഡും നോസ് പിന്നൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഇടയിൽ റൂബി സ്റ്റോൺ വന്നിട്ട് ശരിക്കും ഗോൾഡിന് വരില്ലേ അതുപോലെ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, നമുക്ക് സിമ്പിളായിട്ട് ഇടും ചെയ്യാം. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. കണ്ടോ, അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കും സ്റ്റോൺ വർക്കാണ് വന്നേക്കണേ. മാറ്റാണ് കളറിങ് വന്നേക്കണേ. ഗോൾഡ് അല്ലാന്ന് പറയില്ല, ഗ്യാരണ്ടിയാണ്. ആദ്യമൊക്കെയായിട്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരെണ്ണമൊക്കെ വാങ്ങി നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓർഡർ തന്നാൽ മതി കേട്ടോ. അടിപൊളി മോഡലാണ്, ഒരു രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ. ഒരു സാധാരണ റോൾഡ് ഗോൾഡ് മേടിക്കുമ്പോഴത്തെ ഓവറായിട്ടുള്ളൊരു മഞ്ഞ കളറില്ലേ, അങ്ങനത്തെ മോഡലല്ല, ശരിക്കും നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന ഒരു വളയാണ് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അധികം റേറ്റ് വരില്ല, നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ റൂബി വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം മോഡലാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ? റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലല്ല വന്നേക്കണത്. 2-4 കാർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല ഡിസൈൻ വർക്കായിട്ടില്ല, അധികം സ്റ്റോൺ വർക്കും ഇല്ല, സിമ്പിളായിട്ടുള്ള മോഡലാണ്. 2-4 കാർക്കും അതുപോലെ തന്നെ 2-6 കാർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. 2-4 കാർക്കാണ് കേട്ടോ സൈസിൽ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. 2-4 തന്നെയാണ് കേട്ടോ സൈസ് വന്നേക്കണത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യേണ്ട നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.